ഇന്നും ഒരു സാലഡിൻ്റെ റെസിപ്പിയാണ് കേട്ടോ കാണിക്കുന്നത്. അപ്പോൾ ഇത് എല്ലാവർക്കും ഇഷ്ടാവും, നല്ല രുചിയുള്ളതാണ്. അപ്പോൾ നമുക്ക് ഏതെങ്കിലും ഒരു ചപ്പാത്തീൻ്റെ കൂടെ അല്ലെങ്കിൽ ഇത് മാത്രമായിട്ടൊക്കെ നമുക്ക് രാത്രി ഒരു നേരം കഴിക്കാവുന്നതാണ്. നമുക്ക് ആവശ്യമുള്ള അത്രയും ഈ വെള്ളക്കടലുണ്ടല്ലോ, കാബൂളി കടല എന്നൊക്കെ പറയും, അത് നന്നായി കുതിർത്ത് വെച്ചതിന് ശേഷം കുക്കറിലിട്ടിട്ട് കുറച്ച് ഉപ്പും കൂടി ചേർത്തിട്ട് ഒരു 2 വിസിൽ കൊണ്ട് തന്നെ വെന്ത് വരും കേട്ടോ. അങ്ങനെ വേവിച്ചെടുക്കുക. പിന്നെ ഇതാ ഇത്രയും സാധനങ്ങളാണ് ഞാൻ സാലഡ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതേപോലത്തെ വേറൊരു ടൈപ്പ് സാലഡിൻ്റെ റെസിപ്പി ഞാൻ മുമ്പ് ഇട്ടിട്ടുണ്ട്. അപ്പോൾ ഇത് ഏറ്റവും നല്ല രീതിയിൽ കഴിക്കാൻ പറ്റുന്നു, നല്ല ടേസ്റ്റ് ഉള്ളതും പിന്നെ നമുക്കൊരു മടുപ്പൊന്നും തോന്നാത്തതുമാണ് കേട്ടോ ഈ ഒരു സാലഡ്. ഞാൻ അധിക ദിവസം ഇങ്ങനത്തൊക്കെ ഞാൻ പറഞ്ഞിട്ടുണ്ടല്ലോ, ഇങ്ങനെ മാറി മാറിയാണ് ഓരോന്നും ഉണ്ടാക്കൽ. ആദ്യം തന്നെ ഇതാ ലെറ്റൂസിൻ്റെ ഇലയാണ് കേട്ടോ എടുക്കുന്നത്, കസ് ഇല എന്നൊക്കെ പറയും. അപ്പോൾ അത് നല്ലോണം ഒന്ന് ക്ലീൻ ചെയ്തെടുത്തിട്ടുണ്ട്. പിന്നെ അതാ ഞാനിത് ചെറുതാക്കിയാണ് കേട്ടോ അരിയുന്നത്. ഈ ഒരു സാലഡ് വളരെ ചെറുതാക്കി അരിയുന്നതാണ്. അപ്പോൾ അതിന് മുമ്പ് തന്നെ ആ ഒരു ഇലൻ്റെ ആ ഒരു തണ്ടുണ്ടല്ലോ, ആ തണ്ട് ഭാഗം ഒഴിവാക്കുന്നുണ്ട് കേട്ടോ. അതൊരു കടിക്കാൻ അത്ര ഒരു സുഖം ഉണ്ടാവില്ല. അല്ലാതെ ഈ ഒരു എന്താണ് കസ് എന്നാണ് ഇതിന് പറയുക. ഈ ഒരു ഇല നല്ല ടേസ്റ്റാണ് കേട്ടോ. അതെൻ്റെ ഒരു സബ്സ്ക്രൈബർ പറഞ്ഞതാണ് കേട്ടോ കസ് എന്നാണെന്ന്. അപ്പോൾ ഇതിന് പല ടൈപ്പ് പേരുണ്ട്. അപ്പോൾ ഏതായാലും നമുക്കിത് ഉപയോഗിക്കാം. അത് അതേപോലെ ചെറുതാക്കി ചെറുതാക്കി അരിഞ്ഞെടുക്കുന്നുണ്ട്. അപ്പോൾ അതിന് സാലഡ് ഉണ്ടാക്കുന്ന ഒരു ബൗളും എടുക്കുന്നുണ്ട്, അതിലേക്കാണ് ഞാനിതിട്ട് കൊടുക്കുന്നത്. അപ്പോൾ ഇതേപോലത്തെ ഓരോ വെജിറ്റബിൾസും നിങ്ങൾക്ക് ഇഷ്ടമുള്ള ആ വെജിറ്റബിൾസൊക്കെ ചേർക്കാവുന്നതാണ് കേട്ടോ. ഇനി ഇതാ ഈ വെല്ലുള്ളിയാണ് എടുക്കുന്നത്. അത് രാത്രി അങ്ങനെ കഴിക്കുന്നത് അത്ര നല്ലതല്ല എന്ന് പറയും. ഒരു എന്താ ഒരു ബാഡ് സ്മെല്ലുണ്ടാവുമല്ലോ. പക്ഷേ ഈ സാലഡിൽ ഈ വെല്ലുള്ളി ചേർക്കുന്നത് നല്ലതാണ് കേട്ടോ, നല്ല ടേസ്റ്റ് ഉണ്ടാവും. അപ്പോൾ അതിന് ഇത് വേണ്ടെങ്കിൽ ഒഴിവാക്കാവുന്നതാണ് കേട്ടോ. ഇതും ചെറുതാക്കി അരിഞ്ഞിട്ട് ഞാനിതാ അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. പല കളറിലുള്ള ഈ വെജിറ്റബിൾസ് ആകുമ്പം ഈ സാലഡ് കാണാനൊരു ഭംഗിയാണ്. അപ്പോൾ പിന്നെ ഞാൻ എടുക്കുന്നത് ഇതാ ഈ ഗ്യാറാണ്. അതും ഇതേപോലെ തന്നെ ചെറുതാക്കി ചെറുതാക്കിയാണ് അരിഞ്ഞെടുക്കുന്നത്, തൊലിയൊന്നും കളയുന്നില്ല. അതേപോലെ തന്നെ നടുവത്തെ അരി വേണ്ടാത്തവർക്ക് കളയാം, ഞാൻ ഇത് കളയാറില്ല കേട്ടോ. അപ്പോൾ അതും അതിൻ്റെ മേലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ ഇതിങ്ങനെ ഓരോ ലെയർ ലെയറാക്കിയിട്ട് ആദ്യം ഇട്ട് കൊടുക്കുക, പിന്നെ നമുക്ക് കഴിക്കുന്ന സമയത്ത് മിക്സ് ചെയ്യാം കേട്ടോ. പിന്നെ അതാ ഞാൻ ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതിയാണ് എടുത്ത് അത് നന്നായി ക്ലീൻ ചെയ്തെടുത്തിട്ട് ഇതും ചെറുതാക്കിയാണ് അരിയേണ്ടത്. ഞാൻ മുന്നത്തെ വീഡിയോയിലൊക്കെ പറയലുണ്ടല്ലോ ഈ അരിയുന്നതിൽ ഒരു ടെക്നിക്ക് ഉണ്ട് എന്ന്. അപ്പോൾ ആ ഒരു ടെക്നിക്ക് എനിക്ക് തീരെ അറിയില്ല, അതുകൊണ്ട് എനിക്ക് അറിയുന്ന പോലെയൊക്കെയാണ് കേട്ടോ ഞാൻ അരിയാറുള്ളത്. അപ്പോൾ അതും കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് ഇതേപോലെ കളർ ഇങ്ങനെ മാറ്റി മാറ്റി ഇട്ടാൽ നല്ലൊരു കാണാനൊരു ഭംഗിയാണ്, അത്രയേ ഉള്ളൂ. അപ്പോൾ കഴിക്കുന്നത് എല്ലാം കൂടി മിക്സ് ചെയ്തിട്ടാണെന്ന് മാത്രം. പിന്നെ എന്താ ഒരു തക്കാളി എടുക്കുന്നുണ്ട്, അത് ഇതേപോലെ തന്നെ നടുവത്തെ ആ ഒരു അരി കളയുന്നുണ്ട് കേട്ടോ, അല്ലെങ്കിൽ ഒരു ജാതി വെള്ളം പോലെ ആയിപ്പോവും. നമ്മൾ ഉണ്ടാക്കി വെച്ച ഉടനെ കഴിക്കുകയാണെങ്കിൽ കുഴപ്പമില്ല, കുറച്ച് സമയമൊക്കെ വെക്കുമ്പോൾ നല്ലൊരു വെള്ളത്തിൻ്റെ ഒരു അംശം അതിൽ കൂടുതലായിട്ടുണ്ടാവും. അതില്ലാതെക്കാനാണ് ആ തക്കാളിൻ്റെ നടുഭാഗം ഒഴിവാക്കുന്നത്.
ഇനിയാണ് നമ്മുടെ പ്രധാന താരത്തെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കുന്നത്. എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ ഈ ഒരു വെള്ളക്കടലൻ്റെ സാലഡ്. കറി വെച്ച് കഴിക്കുന്നതിനേക്കാളും ഇഷ്ടം എനിക്കിങ്ങനെ സാലഡിൽ ചേർത്ത് കൊടുക്കുന്നതാണ്. അപ്പോൾ അതിൻ്റെ വെള്ളമൊക്കെ, ആ കടല പുഴുങ്ങിയതിൻ്റെ വെള്ളമൊക്കെ ഊറ്റി മാറ്റിയതിന് ശേഷം ഇതിൻ്റെ മുകളിലേക്ക് ഇട്ട് കൊടുക്കുക. പിന്നെ ഇതിലേക്ക് കുറേശ്ശെ ഉപ്പ് ചേർത്ത് കൊടുക്കുക, കുരുമുളക് പൊടിയും ചേർത്ത് കൊടുക്കുക. ഞാനിപ്പോൾ കുരുമുളക് പൊടി ഇതിൽ ചേർത്തിട്ടില്ല കേട്ടോ. പിന്നെ അതേപോലെ തന്നെ ചെറുനാരങ്ങ നീര് വേണ്ടവർക്ക് ഉപയോഗിക്കാം. ഞാൻ പറയില്ല, ഇവിടെ രണ്ട് ടൈപ്പാണ്, നാരങ്ങ നീരുള്ളതും ഇല്ലാത്തതും ഉണ്ട്. അപ്പോൾ എനിക്ക് നാരങ്ങ നീരുള്ളതാണ് ഇഷ്ടം. ഇത് പിന്നെ കഴിക്കുന്നതിൻ്റെ തൊട്ട് മുമ്പേ നന്നായി മിക്സ് ചെയ്തിട്ട് പകുതിയാക്കിയിട്ട് നാരങ്ങ നീരും ചേർത്തിട്ടാണ് ഞാൻ കഴിക്കുന്നത്. അപ്പോൾ ഇതാണ് കേട്ടോ ഇന്നത്തെ രാത്രിക്കത്തെ ഫുഡ്. ഇത് മാത്രം മതിയാവും. ഒന്ന് ലൈറ്റാക്കിയതാണ് ഭക്ഷണം രാത്രിക്കത്ത്. അപ്പോൾ വീഡിയോ ഇത്രയേ ഉള്ളൂ. Thanks for watching.